ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരായ ദൈവത്തിൻ്റെ ദാസീദാസന്മാരെ, ദൈവമക്കളെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസം, പ്രത്യേകിച്ച് ഇവിടെ ഉപവാസവും പ്രാർത്ഥനയൊക്കെ വളരെ ശക്തമായി നടക്കുന്ന ഈ സുന്ദര ദിവസങ്ങൾ, രാവിലെ തോറും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്ന് ദൈവമക്കളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കർത്താവിനോട് ചോദിച്ച് ഓരോ ദിവസത്തെ ആത്മധൈര്യത്തിനും ദൈവകൃപയ്ക്കും നമ്മെ ശക്തീകരിക്കാനും തളർന്നിരിക്കുന്നവരെ താങ്ങാനും മനസ്സിടിച്ചവരെ ബലപ്പെടുത്താനുമെല്ലാം ദൈവത്തോട് ചോദിക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം തിരുവെഴുത്തിൽ കാണിച്ചു തരുന്ന സ്വർഗീയ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ ഞാൻ കൂടെ കൂടെ പറയുന്നത് പോലെ ഒത്തിരി സംതൃപ്തനാണ് ഞാൻ, സന്തുഷ്ടനാണ് ഞാൻ. ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ കർത്താവ് എന്നെ അനുവദിക്കുകയാണല്ലോ. ഈ സന്തോഷ നിമിഷത്തിൽ ഒരായിരം സ്തോത്രവും നന്ദിയും സ്തുതിയും മഹത്വവും ദൈവത്തിന് കരേറ്റുന്ന കൂടെ ദൈവവചന കേൾവിക്ക് വേണ്ടി വളരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് നമ്മുടെ അവസ്ഥ അറിഞ്ഞ് ഇടപെടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ പഴയ നിയമത്തിലെ ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായം 4-ാമത് വാക്യം വായിച്ച് എൻ്റെ ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ഞാൻ സന്തോഷത്തോടെ ഒരുങ്ങുകയാണ്. ഹഗ്ഗായി പ്രവചനം 2-ാം അധ്യായം 4-ാമത്തെ വാക്യം. ഇപ്പോഴോ സെരുബ്ബാബേലേ, ധൈര്യപ്പെടുക എന്ന് യഹോവയുടെ അരുളപ്പാട്. മഹാപുരോഹിതനായി യെഹോസാദാക്കിൻ്റെ മകനായ യോശുവയെ ധൈര്യപ്പെടുക, ദേശത്തിലെ സകല ജനവുമായുള്ളവരെ ധൈര്യപ്പെട്ട് വേല ചെയ്യുവീനെന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളോട് കൂടെയുണ്ടല്ലോ എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. ഹഗ്ഗായി പ്രവചനത്തിനെല്ലാം ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. പഴയ കാലത്ത് യെരുശലേമിലെ ദൈവാലയം, ശലോമോൻ പണിത ദൈവത്തിൻ്റെ ആലയം ബാബിലോൺകാർ തകർത്ത് കളഞ്ഞു. അതിനകത്തെ പാത്രങ്ങളും ഉപകരണങ്ങളെല്ലാം കൊള്ളയടിച്ചു ബാബിലോണിൽ കൊണ്ടുപോയി വെച്ചു. വർഷങ്ങൾക്ക് ശേഷം ദൈവം ഇടപെട്ട് അവരെ തിരിച്ച് അവരുടെ ജന്മനാടായിരിക്കുന്ന യെരുശലേമിലേക്ക് മടക്കി വരുത്തുകയും പൊളിയപ്പെട്ട ദേവാലയം പുതുക്കി പണിയുകയൊക്കെ ചെയ്യുന്ന ചരിത്ര സംഭവങ്ങൾ അതൊരു ഐതിഹ്യ കഥയല്ല, കാലത്തിന് മറക്കാൻ കഴിയാത്ത ചരിത്ര സംഭവമാണ്. യെരുശലേമിലെ ദൈവാലയം എന്നൊക്കെ പറയുന്നത് ഒരു ബാലരമക്കഥയല്ല. ഈ ലോക ചരിത്രത്തിൻ്റെ അവിസ്മരണീയത തുളുമ്പി നിൽക്കുന്ന ചരിത്ര സ്മാരകമാണ്. അതുകൊണ്ടൊക്കെ വിശുദ്ധ ബൈബിൾ ഒരിക്കലും ഒരു ചരിത്ര പഠിതാവിന് കണ്ണടച്ചിരുട്ടാക്കാനോ നിഷേധിച്ച് മാറ്റിവെക്കാനോ കഴിയുകയില്ല. ചരിത്രത്തോടു കൂടെ നടക്കുന്ന ദൈവത്തിൻ്റെ പ്രവചന ഗ്രന്ഥം കൂടിയാണ് വിശുദ്ധ ബൈബിൾ.
ഒരു ആശയം പണ്ടെങ്ങോ നടന്ന ഏതോ ഒരു കഥ പൊരുൾ തിരിച്ചെഴുതിയിരിക്കുന്നതല്ല, മറിച്ച് സത്യസന്ധമായ ചരിത്രങ്ങൾ, രാജാക്കന്മാർ, ചരിത്ര സ്മാരകങ്ങൾ, ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന തെളിവുകൾ, നദികൾ, ആറുകൾ, തോടുകൾ, ഇന്നും മാറിയിട്ടില്ലാത്ത ഈ ഭൂമിയിലെ വലിയ വലിയ തെളിവുകൾ, ഇതെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്ന, എല്ലാം കൊണ്ടും തെളിവുകൾ നിരത്തിയിരിക്കുന്നൊരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അതുകൊണ്ട് തിരുവെഴുത്തിനെ നിഷേധിക്കാൻ ഇവിടുത്തെ ആർക്കും കഴിയുകയല്ല. അത്രയ്ക്ക് സ്ഫുടവും സ്പഷ്ടവുമായി ദൈവത്തിൻ്റെ വചനം തലയെടുപ്പോടെ നിൽക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു സ്മാരക സ്തംഭമാണ് യഹൂദൻ്റെ ദേവാലയം. ആ ദേവാലയത്തിൻ്റെ പുതുക്കിപ്പണി നടക്കുക. അത് നടക്കുന്ന സമയത്തെല്ലാം ഭയങ്കര എതിർപ്പുകളും പ്രശ്നങ്ങളും നേരിടുന്നു. എപ്പോഴൊക്കെ ആത്മീകത പണിയപ്പെടുന്നുവോ, ഞാൻ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുക കേട്ടോ, ആത്മീകം നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീകം. പണ്ട് യെരൂശലേം ദേവാലയം കല്ലും മണ്ണും വെച്ച് പണിതതാണ്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇന്ന് നമ്മളെയാണ് പണിതെടുക്കുന്ന ദൈവം. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ആത്മീകമായിരിക്കുന്നൊരു ഡെവലപ്മെൻറ്റ്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നു, നിങ്ങളുടെ അടുക്കലേക്ക് എന്നെപ്പോലത്തെ ഒരു ദൈവദാസൻ സംസാരിക്കുന്നു, നിങ്ങളാരെങ്കിലും എൻ്റെ കൊച്ചു വീട്ടിലേക്ക് വന്നിട്ട് ദൈവത്തെക്കുറിച്ച് ചോദിക്കാനിടയാകുന്നു, നിങ്ങൾ ഞങ്ങളെപ്പോലത്തെ ആരുടെയെങ്കിലും ഒരാളുടെ പ്രാർത്ഥനാ കൂടാരത്തിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുനിയുന്നു, നിങ്ങൾ ബൈബിൾ വായിക്കാൻ തുനിയുന്നു. ഇതൊക്കെ വരുമ്പോഴേക്കും നിങ്ങളുടെ വീട്ടുകാർക്ക് തന്നെ അങ്ങ് ഇറിറ്റേറ്റഡ് ആവും, എതിരുകൾ വരും. സത്യമാണ്. ആത്മീകത പണിയപ്പെടുന്നിടത്ത് ശത്രുത്വം, ദുഷ്ടപിശാച് ആരെങ്കിലും പൊക്കിക്കൊണ്ടുവരും. അങ്ങനെ അന്നത്തെ കാലത്ത് ദൈവാലയം പണിയുമ്പോൾ ഭയങ്കരമായിരിക്കുന്ന എതിർപ്പുകൾ, ആ എതിർപ്പുകളുടെ നടുവിലും ദൈവമായ കർത്താവ് തൻ്റെ ജനത്തെ ഉറപ്പിക്കുന്നതാണ് ഈ ഹഗ്ഗായി പ്രവാചകനെയൊക്കെ എഴുന്നേൽപ്പിച്ച് ദൈവം ചെയ്യുന്നത്. നമ്മൾ വായിച്ച 2-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ മൂന്ന് കൂട്ടരോട് മൂന്നാവർത്തി ദൈവം അരുളി ചെയ്യുകയാണ്. ഹഗ്ഗായി പ്രവാചകൻ പറയുന്നതല്ല, ദൈവം പറയുക. അദ്ദേഹം പറയുന്നത് ധൈര്യപ്പെടുന്നേ എന്ന് ചുമ്മാ ഒരു സ്വാഭാവിക ഭാഷയിൽ പറയുന്നതല്ല, ദൈവം പറയിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, യഹോവ അരുളി ചെയ്യുന്നു. എന്തരുളി ചെയ്യുന്നു? സെരുബ്ബാബേലെ ധൈര്യപ്പെട്, യോശുവായെ ധൈര്യപ്പെട്, സകല ജനങ്ങളുമായുള്ളവേ ധൈര്യപ്പെട്. അപ്പം ദൈവം എല്ലാവരോടും പറയുന്നു, ധൈര്യപ്പെട്, ധൈര്യപ്പെട്. രണ്ടുമൂന്ന് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്നവരോട് പറയട്ടെ. നമ്മുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ ദൈവം ക്ഷീണിച്ചിരിക്കുന്നവരെ, ഭയപ്പെട്ടിരിക്കുന്നവരെ, തളർന്നിരിക്കുന്നവരെ നന്നായി മനസ്സിലാക്കിയിട്ട് അവരെ ധൈര്യപ്പെടുത്തുന്ന ദൈവമാണ്.
പേടിപ്പിക്കുന്ന ദൈവമല്ല, ക്ഷീണിപ്പിക്കുന്ന ദൈവമല്ല, അധൈര്യപ്പെടുത്തുന്ന ദൈവമല്ല. ഈ ദൈവം മനുഷ്യനെ ധൈര്യപ്പെടുത്തുന്ന ദൈവമാണ്. പ്രതിസന്ധിയും പ്രതികൂലവും എതിർപ്പുകളും എല്ലാം നാം പാർക്കുന്ന ഈ ലോകത്തിലുണ്ട്. പക്ഷേ നമ്മുടെ ദൈവം നമ്മോട് പറയുന്നത്, ദൈവത്തോട് അടുപ്പം കാട്ടിയാൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം ആഗ്രഹിച്ചാൽ, ദൈവികമായിരിക്കുന്ന ബന്ധം ദൃഢമായി പുലർത്താൻ ആരെങ്കിലും നിശ്ചയിച്ചാൽ അവരെ ദൈവം തോൽപ്പിക്കത്തില്ല. വീട്ടിൽ വന്ന് ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കും ദൈവം. ഇന്ന് നിങ്ങൾക്ക് ധൈര്യം ക്ഷയിച്ചിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ജീവിക്കാനുള്ള ധൈര്യമില്ലാതെ വരുമ്പോഴാണ് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. നാണക്കേട്, കടഭാരം, കുടുംബകലഹം, മനസ്സിൻ്റെ അസ്വസ്ഥത, മാരക രോഗങ്ങൾ, മക്കളെക്കുറിച്ചുള്ള വേദനകൾ, ഇതെല്ലാം കൂടി കയറി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ അധൈര്യപ്പെടുന്നത്. പക്ഷെ ദൈവത്തെ നിങ്ങൾക്ക് കൂട്ടുകിട്ടിയാൽ നിങ്ങളുടെ ദൈവം പറയുന്നത് എന്തായിരിക്കും എന്നറിയാമോ? മരണവേളയിൽ പോലും ദൈവം പറയും, സമാധാനത്തോടെ ധൈര്യപ്പെടുത്തും. പ്രവചന ഭാഗത്ത് നമ്മൾ കാണുന്ന ചില സത്യങ്ങളുണ്ട്. റാഹേല് രണ്ടാമത്തെ പ്രസവം നടക്കുക, അത് യിരെമ്യാ പ്രവാചകൻ പ്രവചനത്തിലൂടെ പറയുന്നുണ്ട്. ആ സമയത്ത് ബെന്യാമീനെ പ്രസവിക്കുമ്പോൾ വഴിത്തലയ്ക്കൽ വെച്ച് യാക്കോബിൻ്റെ ഇഷ്ടഭാര്യയായിരിക്കുന്ന റാഹേല് മരിക്കുക. ആ മരിക്കുന്ന സമയത്ത് ഏതൊരമ്മയ്ക്കും ഒത്തിരി സ്വപ്നങ്ങൾ കാണില്ലേ? ആ സമയത്ത് ദൈവം പറയുന്നു, കരയാതെ കണ്ണടയ്ക്ക്, ഒച്ച വയ്ക്കാതെ നിൻ്റെ ശബ്ദമടക്ക്. അതിൻ്റെ അർത്ഥം എന്താ? ക്രൂരനായിക്കൊണ്ട് ദൈവം ചാവടി, മരിക്കടി, നെഞ്ചത്തേക്ക് ചവിട്ടിപ്പം കൊല്ലും എന്ന് പറയുന്ന സ്റ്റൈലല്ലല്ലോ അത്. പിന്നെയോ ശാന്തമായി പറയുന്നു, മരണവേളയിൽ പോലും അടുത്തിരുന്ന് കരയാതെ കണ്ണടയ്ക്ക്, ശബ്ദമിടറാതെ സ്വരം താഴ്ത്ത് എന്ന് പറഞ്ഞ് മരണവേളയിൽ പോലും ധൈര്യം തരുന്നൊരു ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വാക്യങ്ങൾ കണ്ടോ? ജീവിക്കാൻ വെമ്പൽ കൊള്ളുന്ന ചിലരോട് ദൈവം പറയുന്നു, ലോകത്തിൽ ആരും നിങ്ങളെ ധൈര്യപ്പെടുത്താനില്ലെങ്കിലും ഏറ്റവും അടുത്ത ആളുകൾ പോലും ഓരോന്നും പറഞ്ഞങ്ങ് പേടിപ്പിക്കുക. ചില ഉപദേശിമാർ ഞങ്ങൾ പോലും ഉണ്ട്, പോരാട്ടം, പിശാച്, ഭൂതം, ഇതൊക്കെ ഉള്ളതായിരിക്കും. പക്ഷെ ദൈവം ഒരിക്കലും ഇതൊന്നും പറഞ്ഞ് പേടിപ്പിക്കുന്നവനല്ല. പ്രശ്നങ്ങളുണ്ട്, പ്രതികൂലമുണ്ട്, എതിർപ്പുണ്ട്. പക്ഷെ ദൈവം പറയുന്നു, ധൈര്യമായിരിക്കുക, ധൈര്യപ്പെട്ടിരിക്കുക. നിങ്ങളോട് കർത്താവ് ഇന്ന് അധികം പറയാൻ പ്രേരിപ്പിക്കുന്നില്ല കേട്ടോ. ആരോടോ ദൈവം പറയുന്നു. പ്രത്യേകിച്ച് ഞങ്ങളോടുകൂടെ ഉപവാസത്തിലും പ്രാർത്ഥനയിലുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് ഉപവാസത്തിൻ്റെ 5-ാം ദിവസമാണ്. കർത്താവ് പറയുന്നു, ചുമന്നൊഴിക്കാൻ പറ്റാത്ത വിഷമവും വേദനയുണ്ടെങ്കിലും എന്തോ നിങ്ങളെ നോക്കി പറയുന്നു, ഞാനല്ല ദൈവം. ധൈര്യപ്പെടുക, ധൈര്യപ്പെടുക.
ധൈര്യപ്പെട്ട മനുഷ്യനെ ദൈവത്തിന് സഹായിക്കാൻ പറ്റും. ഭീരുവായവനെ ദൈവത്തിന് പോലും സഹായിക്കാൻ ചിലപ്പോൾ പറ്റാതെ. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് ഭയപ്പെടാതെ, ഭയപ്പെടാതെ. പേടിച്ച് പുതപ്പിൻ്റെ ചോട്ടിൽ കിടന്നോ കിടന്നോ എന്ന് പറയുന്നവനല്ല ദൈവം. നീ പേടിക്കാതെ എൻ്റെ കൂടെ നിൽക്ക്. ഇസബേലിനെ പേടിച്ച് ചൂരച്ചെടി ചോട്ടി കിടന്നിട്ട് തല്ലി ഉണർത്തി വീണ്ടും നടത്തിയപ്പോൾ ബെർശേബ മരുഭൂമിക്കകത്ത് പോയി കിടന്ന ഏലിയാവിനോട് ദൈവം പറഞ്ഞ എന്താ? എടാ, ഇറങ്ങി വാ, എൻ്റെ കൂടെ നിൽക്ക്, എൻ്റെ മുമ്പിൽ നിൽക്ക്. ധൈര്യപ്പെടുത്തുന്ന ദൈവം ഇന്ന് നിങ്ങളോട് പറയുന്നു, ധൈര്യപ്പെടു. എന്താണ് ധൈര്യപ്പെടാൻ ദൈവം ഇവിടെ പറയുന്ന ആ വാക്കും കൂടി ഇന്ന് കേൾക്കണ്ടേ? ആ വാക്യം ചെന്ന് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്: ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടല്ലോ. അതിനേക്കാൾ വലിയ ധൈര്യം എന്തുണ്ട്? കാശില്ല, പ്രതീക്ഷിക്കുന്ന പോലെ കാര്യം നടന്നില്ല, 2-3 വട്ടം പരീക്ഷ ചെയ്തിട്ടും കൊച്ചു ജയിച്ചില്ല, എല്ലാവരും കയറിപ്പോയി, എനിക്ക് മാത്രം ഇവിടെ കിടന്നു പോകേണ്ട വന്നു, എൻ്റെ കാര്യം താമസിക്കുക. ഇതൊക്കെ ശരിയാ, നമ്മുടെ ധൈര്യം ക്ഷയിപ്പിക്കും, നമ്മളെ നിരാശപ്പെടുത്തും. പക്ഷേ ദൈവം അപ്പുറം എന്നുകൊണ്ട് ചോദിക്കുന്ന കേൾക്കുന്നില്ലേ? ഇതൊക്കെ ശരിയാണെങ്കിലും ഞാൻ നിന്നോട് കൂടെ ഉണ്ടല്ലോ, ഉണ്ടെന്നല്ല ഉണ്ടല്ലോ. ആ വാക്ക് കേട്ടോ, എന്ത് സുന്ദരമായിട്ടാണ് ദൈവം പറയുന്നേ. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ അധൈര്യപ്പെടുന്നത്, പിന്നെന്തിനാ ക്ഷീണിക്കുന്നത്? ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ. സഹചരെ, സഹോദരങ്ങളെ, കൂടപ്പറപ്പുകളെ, ദൈവം നമ്മളോട് കൂടെ ഉണ്ടല്ലോ. ആ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. ദൈവത്തെ അകറ്റരുത്, ദൈവത്തിൽ നിന്ന് അകലരുത്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടല്ലോ, പിന്നെന്തിനാ പേടിക്കുന്നേ? കാര്യം നടക്കും, ക്ഷീണം മാറും, ഈ രോഗം മാറും, ജീവിതം തിരിച്ചു കിട്ടും. സുന്ദരമായൊരു നാളെ ദൈവം നമുക്ക് തരും. ദൈവം നമ്മുടെ കൂടെ ഉണ്ടല്ലോ. ഞാൻ അവസാനിപ്പിക്കട്ടെ, ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടല്ലോ, ധൈര്യപ്പെട്. എന്ത് വിഷയമാണെങ്കിലും ധൈര്യപ്പെട്. ദൈവത്തോട് പറ, എൻ്റെ കൂടെ നിൽക്കണം. ഈ വാക്യം ഒന്ന് നിങ്ങൾ അടിവരയിടണേ. എല്ലാവർക്കും ഇത് വലിയ ബാധകമായിരിക്കില്ല. ചിലരിത് ചുമ്മാ രാവിലെ കേൾക്കുന്നവർ കാണും, ചിലർ ചങ്ക് പൊട്ടിയിരിക്കുന്നവരുണ്ട്. അവരോട് പറയാം, നിങ്ങൾ ബൈബിൾ എടുത്തേ, ഹഗ്ഗായി പ്രവചനം എടുത്തേ, 2-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം നിങ്ങൾ അടിവരയിട്ടെ. നിങ്ങളോട് പറയുന്ന വാക്കാണെന്ന് നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് ഇട്ട് എഴുതി വെച്ചേ. കർത്താവ് ഈ മാസം തീരുന്നതിനേക്കാൾ മുമ്പ് അത്ഭുതം ചെയ്യുമെന്ന്. വേറൊന്നും പറയാനില്ല കർത്താവിന്. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടല്ലോ. ആരൊക്കെ എതിർത്താലും ആരൊക്കെ ഇട്ടിട്ട് പോയാലും ഞാനില്ലേ, ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലേ. ധൈര്യപ്പെട്, ധൈര്യപ്പെട്, ധൈര്യപ്പെട്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ധൈര്യപ്പെടുത്താൻ ആരുമില്ലാത്ത ചിലർ, ഒരു പ്രോത്സാഹന വാക്ക് പറയാനില്ല, എപ്പോഴും ശപിച്ചും പ്രാഗിയും മനപ്രയാസം വരുത്തി നൊമ്പരപ്പെടുത്തുന്നവരുടെ നടുവിൽ എല്ലാവരും പറയേണ്ടത് പറഞ്ഞു കഴിയുമ്പോൾ അങ്ങ് വന്ന് ധൈര്യപ്പെട്, സാരമില്ല, ഞാൻ നിങ്ങളുടെ കൂടെയില്ലേ എന്ന് എൻ്റെ കർത്താവേ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നു. അങ്ങ് അടുക്കലിരുന്ന് പറയുന്നത്, അപ്പാ ഒത്തിരി പേരോട് ഈ വചനത്തിലൂടെ അങ്ങിന്നത് പറയണേ. തളർന്നു പോയവരുണ്ട്, ഒതുങ്ങിപ്പോയവരുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തവരുണ്ട്. അവരെ ഒന്ന് ധൈര്യപ്പെടുത്തിയേക്കണം. അങ്ങ് അവരോട് നേരിട്ടൊന്ന് പറയണം, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്ന്. ശക്തീകരിക്കണം. തളർന്നുപോയ ഒത്തിരി പേരെ കൈപിടിച്ച് ഉയർത്തണം. എൻ്റെ അപേക്ഷയായത്. ഇത് കേൾക്കുന്നവരെ ഏത് വിധത്തിലും ദൈവം രക്ഷിക്കണം. അടിയൻ്റെ ഉപവാസ പ്രാർത്ഥനയ്ക്കിടയിൽ പ്രാർത്ഥിക്കണമേ എന്ന് പറയുന്നവർ, ഈ വചനം കേൾക്കുന്നവർ, അവർക്കെല്ലാം ഇത് ഫലിക്കട്ടെ. അങ്ങ് ധൈര്യപ്പെടുത്തിയതിൻ്റെ ഗുണം ഇന്നു മുതൽ ആളുകൾ കാണാൻ തുടങ്ങട്ടെ. അപ്പാ, അങ്ങ് കൂടെ ഉണ്ടെന്ന് ഉറയ്ക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.